രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം റഷ്യൻ മണ്ണിൽ ഒരു വിദേശ സൈന്യം നടത്തിയ ഏറ്റവും വലിയ ആക്രമണത്തിന് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ് റഷ്യ. വില്ലൻ യുക്രെയ്ൻ തന്നെ. റഷ്യ സമാധാന നടപടി സ്വീകരിച്ചാൽ നുഴഞ്ഞുകയറ്റം അവസാനിപ്പിക്കാമെന്ന് വെല്ലുവിളിച്ചിരിക്കുകയാണ് യുക്രെയ്ൻ. പക്ഷേ യുദ്ധക്കളത്തിൽ റഷ്യയ്ക്ക് അടിതെറ്റുന്നു. രണ്ട് വർഷത്തിന് മുകളിലായി തുടരുന്ന റഷ്യ യുക്രെയ്ൻ സംഘർഷത്തിൽ ആധിപത്യം നേടി യുക്രെയ്ൻ. യുദ്ധം ആരംഭിച്ച നാൾ മുതൽ യു എസിന്റെയും മറ്റ് ലോക രാജ്യങ്ങളുടെയും സഹായത്തിലാണ് യുക്രെയ്ൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി റഷ്യക്കെതിരെ പോരാടുന്നത്. യു എസിന്റെ പങ്ക് ഇതിൽ എടുത്തു പറയേണ്ടതാണ്. നിലവിൽ അടിപതറി നിൽക്കുന്ന റഷ്യ സമാധാന മാർഗം സ്വീകരിച്ചാൽ നുഴഞ്ഞുകയറ്റം അവസാനിപ്പിക്കാമെന്ന് വെല്ലുവിളിച്ചിരിക്കുകയാണ് യുക്രെയ്ൻ. റഷ്യയെ സംബന്ധിച്ച് ഈ യുദ്ധം നിസ്സാരമല്ല. യുക്രൈന് മുന്നിൽ മുട്ടുമടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കാൻ റഷ്യയോ പ്രസിഡന്റ് പുടിനോ തയ്യാറാവില്ല. എന്നാൽ ആ തരത്തിലുള്ള ആക്രമണങ്ങൾക്കാണ് റഷ്യൻ ഭൂമി അടുത്തിടെയായി സാക്ഷ്യം വഹിക്കുന്നത്. റഷ്യൻ പ്രദേശത്ത് അതിശക്തമായ ആക്രമണം നടത്തുകയും അതിർത്തി പ്രദേശമായ ബെൽഗോറോഡിൽ ബോംബെറിഞ്ഞും യുക്രെയ്ൻ. നിലവിൽ ഈ പ്രദേശത്ത് ഗവർണർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. റഷ്യ സമാധാനം അംഗീകരിച്ചാൽ തങ്ങൾ പിടിച്ചെടുത്ത ഭൂമിയിൽ നിന്ന് പിൻവാങ്ങാമെന്നാണ് സെലൻസ്കിയുടെ നിലപാട്. കഴിഞ്ഞ ദിവസമാണ് യുക്രൈനിയൻ സൈന്യം കുർസുക് മേഖലയിൽ പ്രവേശിച്ചത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം റഷ്യൻ മണ്ണിൽ ഒരു വിദേശ സൈന്യം നടത്തിയ ഏറ്റവും വലിയ ആക്രമണത്തിൽ ഡസൻ കണക്കിന് സെറ്റിൽമെന്റുകൾ യുക്രൈൻ സൈന്യം പിടിച്ചെടുത്തു. നിലവിലെ കണക്കനുസരിച്ച് തങ്ങളുടെ സൈന്യം ചില പ്രദേശങ്ങളിൽ ഒന്നു മുതൽ മൂന്ന് കിലോമീറ്റർ വരെ മുന്നേറിയെന്ന് പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി തന്റെ സൈനിക മേധാവി ഒലെക്സാണ്ടർ സിർസ്കിയുമായി നടത്തിയ ചർച്ചയിൽ വ്യക്തമാക്കി. നാൽപ്പത് ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്തിന്റെ നിയന്ത്രണവും എഴുപത്തിനാല് സെറ്റിൽമെന്റുകളും തങ്ങളുടെ നിയന്ത്രണത്തിലാണെന്ന് സെലൻസ്കി പറയുന്നു. അയൽരാജ്യമായ ബെൽഗോറോഡിലെ പ്രദേശത്ത് ഗവർണർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. യുക്രൈനിയൻ ബോംബാക്രമണത്തിന് കീഴിലുള്ള റഷ്യൻ അതിർത്തി മേഖലയിൽ സ്ഥിതി അങ്ങേയറ്റം ബുദ്ധിമുട്ടാണ്. യുക്രൈനിയൻ സായുധ സേനയിൽ നിന്നുള്ള ഷെല്ലാക്രമണം കാരണം തങ്ങളുടെ ബെൽഗോറോഡ് മേഖലയിലെ സ്ഥിതി വളരെ ബുദ്ധിമുട്ടുള്ളതാണെന്നും വീടുകൾ നശിപ്പിക്കപ്പെടുകയും സാധാരണക്കാർ മരിക്കുകയും പരിക്കേൽക്കുകയും ചെയ്യുന്നുവെന്നും ഗവർണർ പറയുന്ന മോശമായ സ്ഥിതിയാണ് അവിടെയുള്ളത്. യുക്രൈനിലെ ഖാർകിവ് മേഖലയുമായി അതിർത്തി പങ്കിടുന്ന ബെൽഗോറോഡും ഡ്രോൺ ആക്രമണത്തിന് ഇരയായിട്ടുണ്ട്. ഒരുപക്ഷെ യുക്രൈനിൽ നിന്നും ഇത്രയും ശക്തമായ ചെറുത്തുനിൽപ്പ് റഷ്യയോ മറ്റ് ലോകരാജ്യങ്ങളോ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാകില്ല.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ റഷ്യയുടെ അധീനതയിലാണ് ഇവിടം. രണ്ട് വർഷത്തിലേറെയായി ഇവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നില്ല. യുക്രൈനിലെ ചെർണോബിൽ ആണവ ദുരന്തത്തെക്കാൾ പതിന്മടങ്ങ് നശീകരണമാകും സപ്പോരീഷ്യയ്ക്ക് ഗുരുതര കേടുപാടുകൾ സംഭവിച്ചാൽ ഉണ്ടാവുക. അതേസമയം കഴിഞ്ഞ ദിവസം യുക്രൈൻ തലസ്ഥാനമായ കീവിന്റെ പ്രാന്തപ്രദേശമായ ബ്രോവറി ജില്ലയിലെ ജനവാസ മേഖലയിൽ റഷ്യ നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു.
യുക്രൈൻ നടത്തുന്ന കയ്യേറ്റം റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് യഥാർത്ഥ പ്രതിസന്ധി നൽകുന്നുവെന്ന് യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും പറഞ്ഞിരുന്നു.